വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ് പത്തനംതിട്ട ജില്ലയിലെ അടവി ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായ കുട്ടവഞ്ചി സവാരി കേന്ദ്രം. എല്ലാ ദിവസവും രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആയിരിക്കുന്നത്. ഒരു വഞ്ചിക്ക് 600 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇതിൽ 4 പേർക്ക് കയറാം. ഇവിടെ ധാരാളം വഞ്ചിക്കാരുണ്ട്. ഓരോ വഞ്ചിക്കും നമ്പറുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ വഞ്ചിയുടെ നമ്പർ അതിൽ എഴുതിയിട്ടുണ്ടാവും. ലൈഫ് ജാക്കറ്റ് ധരിച്ച് ചെരുപ്പ് ഊരിയിട്ട ശേഷം വേണം വഞ്ചിയിൽ കയറാൻ. വിദേശികളടക്കം ധാരാളം യാത്രക്കാർ ഇവിടെ വന്നു പോവാറുണ്ട്. എല്ലാ ദിവസവും സവാരി ഉണ്ടെന്ന് പറയുമെങ്കിലും ചില ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികളോ ജലനിരപ്പിലുള്ള വ്യത്യാസങ്ങളോ ഉണ്ടായാൽ യാതൊരു മുന്നറിയിപ്പും ഉണ്ടാവാതെ തന്നെ ഇവിടെ പ്രവേശനം നിരോധിക്കുന്നതാണ്.
ഇച്ചിരി വെള്ളം കൂടുതലാണ്. വെള്ളത്തില്ല, പഴയ വെള്ളമില്ല. വെള്ളം നമ്മൾ ആക്കത്ത് അവിടെ എല്ലാം വെള്ളം കുറഞ്ഞ.
ഇവിടെ നിന്നും 13.6 കിലോമീറ്റർ മാത്രമാണ് കോന്നി ആന പരിശീലന കേന്ദ്രത്തിലേക്കുള്ളത്. 1.9 കിലോമീറ്റർ യാത്ര ചെയ്താൽ മണ്ണീറ വാട്ടർഫോൾസിലും എത്താം. കോന്നി എലിഫന്റ് ക്യാമ്പ് തിങ്കളാഴ്ച അവധിയാണ്. 5:30 വരെയാണ് ഇവിടെയും പ്രവേശനമുള്ളത്. അതിനാൽ തിങ്കളാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ വന്നാൽ നിങ്ങൾക്ക് ഈ 3 സ്ഥലങ്ങളും കണ്ടുമടങ്ങാം. ഫോറസ്റ്റ് ഏരിയ ആയതിനാൽ തന്നെ ഇവിടം കാണാൻ വളരെ മനോഹരമാണ്. ഇതുവരെ വന്നിട്ടില്ലാത്തവർ ഒരു തവണയെങ്കിലും വന്നൊന്ന് കാണുവാൻ ശ്രമിക്കണേ. ഇവിടേക്ക് ബസ്സിൽ വരുവാൻ പത്തനംതിട്ടയിൽ നിന്നും തണ്ണിത്തോട് വഴിയുള്ള പ്രൈവറ്റ് ബസ്സിൽ കയറി മുണ്ടോമൂഴി ഇറങ്ങിയാൽ മതി. നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ വരാത്ത കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക.